വന്നോളി മക്കളെ, വന്നോളിട്ടാ. 150 റുപ്യക്ക് നല്ല അടിപൊളി ലേഡീസിന്റെ ടോപ്പുകൾ. 150 റുപ്യക്ക് ഏതാ ഐറ്റം? 150, 150 റുപ്യ. 250 റുപ്യന്റെ കോട്ടൺ മാക്സികളൊക്കെ വെറും 150 റുപ്യക്ക്. ഏതാ മോഡൽ മക്കളെ, ഏതാ ഐറ്റം! വെറൈറ്റി കളറിൽ, വെറൈറ്റി ഡിസൈനിൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ മോം ഫിറ്റ് പാന്റുകളൊക്കെ വെറും 350 റുപ്യക്ക്. അതുപോലെ കോട്ടന്റെ ചുരിദാറുകളൊക്കെ വെറും 550 റുപ്യക്ക്. നല്ല ഡിസൈനിൽ നല്ല മോഡലുള്ള കുട്ടികളെ ടീഷർട്ടൊക്കെ വെറും 40 റുപ്യ മുതൽ. കുഞ്ഞുടുപ്പുകളെല്ലാം വെറും 250 രൂപ മുതൽ. അതും ബ്രാൻഡ് സാധനങ്ങൾ. കുട്ടികളുടെ ഡ്രസ്സൊക്കെ പാന്റും ഷർട്ടും കൂടെ വെറും 500 റുപ്യക്ക്. ലേഡീസിന്റെ ഫൈവ് സ്ലീവ് ഒക്കെ വെറും 200 റുപ്യക്ക്. അതുപോലെ ലേഡീസിന്റെ എല്ലാ ഐറ്റംസുകളും പകുതി വിലക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഈ ഓഫറൊക്കെ ഉള്ളത് എവിടെയെന്ന് അറിയോ നിങ്ങൾക്ക്? നമ്മൾ ആലത്തിയൂര് കുറ്റിപ്പുറം റോട്ടില് എക്സ്ക്ലൂസീവ് CP ടെക്സിലാണ്. ഇന്നു മുതൽ കട വിപുലീകരണാർത്ഥം വമ്പിച്ച ഓഫർ നമ്മളെ CP ടെക്സില്.